Life travel by ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്ടോറിയയിലെ ചൈന ടൗണിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. കാനഡയിലെ ഏറ്റവും പഴക്കമുള്ള ചൈന ടൗണാണ് ബ്രിട്ടീഷ് കൊളംബിയയുടെ തലസ്ഥാനമായ വിക്ടോറിയയിലേത്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ ചൈന ടൗൺ കൂടിയാണിത്. ആദ്യത്തേത് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ്. ചൈന ടൗണിലേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്ന ഗേറ്റ് ഓഫ് ഹാർമോണിയസ് ഇൻട്രസ്റ്റ്. മനോഹരമായ ഗോപുരം കടന്ന് ഇപ്പോൾ നമ്മൾ ചൈന ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ കാലിഫോർണിയയിൽ നിന്നുള്ള ഖനിത്തൊഴിലാളികളുടെ വരവോടുകൂടിയാണ് ഈ ചൈന ടൗണിൻ്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായപ്പോഴേക്കും മൂവായിരത്തിലധികം ചൈനീസ് വംശജർ ഇവിടെ താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതിനെ കാനഡയുടെ നാഷണൽ ഹിസ്റ്റോറിക് സൈറ്റായി പ്രഖ്യാപിച്ചു. ചൈനീസ് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങളും നിരവധി ചൈനീസ് റെസ്റ്റോറൻറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നു. ചൈനീസ് വാസ്തുവിദ്യാ രീതിയിൽ അലങ്കരിച്ചിരിക്കുന്ന ഈ കെട്ടിടങ്ങളിൽ ചൈനീസ് ഭാഷയിൽ എഴുതിയ ബോർഡുകളും കാണാം. ഒരു ചൈനീസ് പബ്ലിക് സ്കൂളും ചൈനീസ് ക്ഷേത്രവും ഇവിടെ പ്രവർത്തിക്കുന്നു. അധികം വിസ്തൃതമായ ഒന്നല്ല വിക്ടോറിയയിലെ ചൈനാടൗൺ. എങ്കിലും ചൈനീസ് കരകൗശല വസ്തുക്കൾ വാങ്ങുന്നതിനായും ചൈനീസ് ഭക്ഷണ വൈവിധ്യം അനുഭവിക്കുന്നതിനായും ധാരാളം സഞ്ചാരികൾ ഇവിടം സന്ദർശിക്കുന്നു. വിക്ടോറിയയിലെ ചൈന ടൗണിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. Good bye.